അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇന്ന് മുസ്ലിം ഉമ്മത്ത് എല്ലാ നിലക്കും എല്ലാ ഭാഗത്തുനിന്നും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലോകത്തിന്റെ മൊത്തം ഏത് ഭാഗത്തേക്ക് നമ്മൾ എടുത്തു നോക്കിയാലും അതാണ് അവസ്ഥ. അള്ളാഹു മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിനും അള്ളാഹു ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനൊരു കാരണമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്തുക. നബി തങ്ങൾ പറയാണ്, യൂശിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അഖലത്തു ഇലാ ഖിസ്അതിഹാ. വിശന്ന ആള് പാത്രത്തിലേക്ക്, തളികയിലേക്ക് മുന്നിടുന്നത് പോലെ, ഈ ഭക്ഷണത്തിലേക്ക് ഓടിച്ചെല്ലുന്നത് പോലെ ആളുകൾ എല്ലാ ഭാഗത്തുനിന്നും നിങ്ങളിലേക്ക്, നിങ്ങൾ പറഞ്ഞ ഈ ഉമ്മത്തിലേക്ക് എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ, ശത്രുക്കള് പാഞ്ഞെടുക്കും. അപ്പോ സ്വഹാബത്ത് ചോദിക്കാണ്, വമിൻ കില്ലത്തിൻ നഹ്നു യൗമൈദിൻ, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങൾ അന്ന് കുറവായിരിക്കുമോ? ഞങ്ങൾ കുറവ് കുറഞ്ഞ ആളുകളായത് കൊണ്ടാണോ, ന്യൂനപക്ഷമായത് കൊണ്ടാണോ എല്ലാവരും എല്ലാ ഭാഗത്തുനിന്നും ഈ ഉമ്മത്തിനെതിരെ തിരിയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ പറയണ, അല്ല, ബൽ അന്തും യൗമൈദിൻ കസീർ, നിങ്ങൾ കുറവൊന്നല്ല, കൂടുതൽ ആളുകൾ ഉണ്ടായിരിക്കും. ബൽ അന്തും യൗമൈദിൻ കസീർ, നിങ്ങൾ ആളുകളൊക്കെ കൂടുതലായിരിക്കും, പക്ഷേ വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇസ് സൈൽ, പുഴയില് നദിയില് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചണ്ടികള്, ആർക്കും വേണ്ടാത്ത ചണ്ടികൾ, ഇങ്ങനെ ഒലിച്ചു പോണ ചണ്ടികളുണ്ടല്ലോ, ഇതുപോലെയുള്ള ചണ്ടികളായിരിക്കും നിങ്ങള്. തോട്ടിലും പുഴയിലൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചണ്ടികൾ, അതുപോലത്തെ ചണ്ടികളായിരിക്കും നിങ്ങള്. വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവ്വിക്കും അൽ മഹാബത്ത മിൻകും, നിങ്ങളോടുള്ള ആ പേടിയും ബഹുമാനൊക്കെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് അള്ളാഹു ഊരിക്കളയും. അള്ളാഹു ആണ് ഒരാളുടെ മനസ്സിൽ നമ്മളോട് മഹബത്തും ബഹുമാനവും ആദരവൊക്കെ കൊടുക്കുന്നത്.
അത് അല്ലാഹു തആല നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിങ്ങളൊരു പേടിയും ബഹുമാനം കണ്ടായിരുന്നു, അതൊക്കെ ഊരിക്കളയും. എന്നിട്ട് എന്താണ് അതിന് കാരണം? അള്ളാഹുവിന്റെ റസൂൽ പറയാ അതിന് കാരണം വഹനാണ്. വഹൻ. സ്വഹാബത്ത് ചോദിച്ചു, വമൽ വഹനു യാ റസൂലല്ലാഹ്, എന്താ ഈ വഹൻ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. അതിന് കാരണം എന്താണ്? ഹുബ്ബുദ്ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ഹുബ്ബുദ്ദുനിയ, ദുനിയാവിനോടുള്ള ഹുബ്ബ്, വകറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പ്. ഇതാണ് നമ്മളെ എല്ലാ ഭാഗത്തുനിന്നും വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള കാരണം. ഇനി വേറൊരു കാരണം തേടി പോണ്ട. നമുക്ക് ആ സ്വാധീനം ഇല്ലാത്തോണ്ടാണ്, ഈ സ്വാധീനം ഇല്ലാത്തോണ്ടാണ്, അതാണ് നമ്മളെ പ്രശ്നം, ഇതാണ് നമ്മളെ പ്രശ്നം. എന്താണ് നമ്മളെ പ്രശ്നം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പറഞ്ഞു വെച്ച്, നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മളെ പ്രശ്നം എന്താണ്. എന്താ നമ്മളെല്ലാരും കൂടിയും കൂടിയിട്ട് എല്ലാ ഭാഗത്തുനിന്നും ആക്രമിക്കുന്നത്? മുമ്പില്ലാത്ത വിധത്തിൽ നമ്മുടെ ഇന്ത്യയിൽ വരെ, കേരളത്തിൽ വരെ എല്ലാ ഭാഗത്തുനിന്നും ശത്രുക്കൾ നമ്മൾക്കെതിരെ തിരിയുന്നത് എന്തുകൊണ്ട്? അതെന്താ അതിന്റെ കാരണം? നമ്മൾ ആള് കുറവായത് കൊണ്ടോ? വേറൊന്നുമല്ല, മറിച്ച് അതിന്റെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചു, ഹുബ്ബുദ്ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പും ദുനിയാവിനോടുള്ള ഹുബ്ബുമാണ്. അത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്, ഒന്നുള്ളിടത്ത് മറ്റുണ്ടാവും. ഹുബ്ബു ദുനിയല്ലിടത്ത് കറാഹിയത്തിൽ മരണത്തോടുള്ള വെറുപ്പുണ്ടാവും, മരണത്തോട് വെറുപ്പുള്ളിടത്ത് ഹുബ്ബു ദുനിയ ഉണ്ടാവും, ദുനിയാവിനോടുള്ള ഹുബ്ബുണ്ടാവും. ദുനിയാവ് പറഞ്ഞാൽ എന്താണ്? ദുനിയാവ് പറഞ്ഞാൽ ഈ കാണുന്നതൊക്കെ തന്നെ. നമ്മളെ കുടുംബം, നമ്മളെ ജോലി, നമ്മളെ വീട്, നമ്മളെ സമ്പത്ത്, നമ്മളെ ഈ ശരീരം, ഇതൊക്കെ ദുനിയാവ് തന്നെയാണ്. അല്ലല്ലാത്തത്, അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതും അല്ലാത്തതൊക്കെ ദുനിയാവ്. ഈ ദുനിയാവിനോടുള്ള ഹുബ്ബ്, ആ ദുനിയാവിനോട് ഹുബ്ബുണ്ടാകുമ്പോ മരണത്തോട് സ്വാഭാവികമായിട്ടും വെറുപ്പുണ്ടാകുമല്ലോ. കാരണം മരണം എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവ് വേർപിരിയലാണ്. ഇപ്പൊ നമ്മളെ മക്കളോടും കുടുംബത്തിനോടും നമുക്ക് അമിതമായ സ്നേഹം. അമിതം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അള്ളാഹിനേക്കാളും റസൂലിനേക്കാളും സ്നേഹം. അതിനാണ് ഈ അമിതം എന്ന് പറയുന്നത്. ഓരോന്നിനും സ്നേഹിക്കേണ്ട ഒരു തർത്തീബുണ്ട്, ഒരു സ്നേഹത്തിനൊരു തർത്തീബുണ്ട്, ഒരു ക്രമമുണ്ട്. ആ ക്രമം തെറ്റുമ്പോ എല്ലാം പ്രശ്നമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ട അള്ളാഹുവിനെയാണ്, റസൂലിനെയാണ്, പിന്നെ മഹാന്മാരെയാണ്, സ്വാലിഹീങ്ങളെയാണ്, പിന്നെയാണ് നമ്മള് ഉമ്മ, ഉപ്പ, ഭാര്യ, മക്കള്, കുടുംബം അങ്ങോട്ട് ഇറങ്ങണ്ടേ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാ തുടങ്ങണം.
ഇന്ന് കുടുംബത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം തന്നെ നമ്മൾ സ്നേഹം തുടങ്ങുന്നത് ഈ തലക്കെന്ന് അങ്ങട്ടാ. ഇവരൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു റസൂലിനോടും അപ്പൊ എന്താണെന്ന് വെച്ചാല് ആകെ പ്രശ്നമാവും, കുടുംബത്തിലും പ്രശ്നമാവും. കാരണം തർത്തീബാകെ തെറ്റി. അപ്പൊ ഈ ഹുബ്ബുദ്ദുന്യ കാരണം കൊണ്ട് നമ്മളെ ഈ കച്ചവടം, നമ്മളെ ഈ സമ്പത്ത്, നമ്മളെ ഈ മക്കള്, നമ്മളെ ഈ കുടുംബം, നമ്മളെ വീട്, നമ്മളെ ഈ സുഖ സൗകര്യങ്ങള്, ഇതിനോടും ഇങ്ങോട്ട് ലയിച്ച് നമ്മളെ കൽബ് ചേർന്നത് കൊണ്ട് ഇനി ഇത് വിട്ടുപിരിയാനുള്ള പേടി. മരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ വിട്ടുപിരിഞ്ഞു പോകലാണ്. ഏ അപ്പൊ ഈ ഹുബ്ബുദ്ദുന്യ ഉള്ളത് കൊണ്ടാണ് കറാഹിയത്തിൽ മൗത്ത് ഉണ്ടാകുന്നത്. അപ്പൊ കറാഹിയത്തിൽ മൗത്ത്, മരണത്തോട് നമുക്ക് വെറുപ്പുണ്ടോ ഇല്ലേ നോക്കുക. മരണത്തെ വെറുക്കാൻ പറഞ്ഞിട്ടില്ല, മരണത്തെ വെറുക്കാൻ പറഞ്ഞിട്ടില്ല, മരണത്തെ ഓർക്കാനേ പറഞ്ഞു. മരണത്തെ പേടിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, മരണത്തെ ഓർക്കാനേ പറഞ്ഞിട്ടുള്ളൂ. മരണത്തെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഏത് നിലക്ക് ഓർക്കുക? പേടിച്ചിട്ട് ഓർക്കണ ആൾക്കാരുണ്ട്. ഏത് പേടി? ഇവരെല്ലാം വിട്ടുപിരിഞ്ഞു പോകേണ്ടി വരുമല്ലോ എന്നുള്ള പേടി. ഇനി നമ്മള് പോയാൽ ഇവർക്ക് ആരാണെന്നുള്ള പേടി. അതായത് നമ്മൾ ഇവരെ പടച്ചോനാണ്, ഒരു കുട്ടി പടച്ചോൻ, ഇവരെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണ ഒരു കുട്ടി പടച്ചോനാണ് ഞമ്മള്. അപ്പൊ ഞമ്മളോട് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പൊ ഇവർക്കാരുണ്ടാവുക? നമ്മളെ മക്കൾക്ക്, നമ്മളെ കുടുംബത്തിന് ഞാനുണ്ടാവുക? നമ്മളിവിടെ ഒരു ഇവരൊരു പടച്ചോനാണല്ലോ, ഇവരെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്ന ഒരു കുട്ടി പടച്ചോൻ. അപ്പൊ അപ്പൊ അങ്ങനെയുള്ള ഒരു ചിന്തയിൽ നിന്ന് മരണത്തെ പേടിക്കും. പിന്നെ ഇനി ഇതൊക്കെ വേർപിരിയേണ്ടി വരുമല്ലോ എന്നുള്ള പേടി കൊണ്ടും മരണത്തെ ഓർക്കും. ആ ഓർക്കലല്ല വേണ്ടത്. അവനില്ല പടച്ചോനെ, ആ ആ കാരണം കൊണ്ടുള്ളൊരു പേടി വരാം, അത് നല്ലതാണ്. അപ്പോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദുനിയാവിനോടുള്ള ഹുബിൽ അങ്ങോട്ട് വീണ്ടു പോയിക്കണേ നമ്മൾ. അതുകൊണ്ട് തന്നെ മരണത്തോടുള്ള വെറുപ്പ് നമ്മളെ കൽബിന് നല്ലോണം കയറി കുടിക്കണം. പിന്നെ നമ്മളെ ശത്രുക്കൾക്ക് നമ്മളെ ഒരു വില ഉണ്ടാവൂല. നമ്മള് നദിയിൽ ഒലിക്കുന്ന ചണ്ടികളെ പോലെ ആയിരിക്കും. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അപ്പൊ ഇനി ഇതിന്ന് മോചനം വേണമെങ്കിൽ എന്ത് വേണം? ഹുബ്ബു ദുനിയ കൽബുന്നാണ് നീക്കണം. ഹുബ്ബു ദുനിയ എങ്ങനെ നീക്കുക? കൽബ് പറഞ്ഞാല് ഇങ്ങനെ പിടിച്ചിക്കും എന്തിനെങ്കിലും ഒന്നിനോട്. കൽബ് എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങോട്ടും മറിയും അങ്ങോട്ടും മറിയും, ഇങ്ങനെ അട്ടനെ പോലെ പിടിച്ചിരിക്കുന്ന സാധനമാണ് കൽബ്. ഒന്നും വേണ്ട പിടിച്ചാൽ അയിമണ് പറ്റി പിടിക്കും. അപ്പൊ ഇപ്പൊ ഏതുമേയാണ് പറ്റി പിടിച്ചിട്ടുള്ളത്? ദുനിയാവുമ്മ.
അതായത് നമ്മളെ സമ്പത്തുമ്മേ, നമ്മളെ ജോലിയുമ്മേ, നമ്മളെ കച്ചവടത്തുമ്മേ, ബിസിനസ്സുമ്മേ, കുടുംബത്തില് മക്കളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണത് ഈ ഖൽബ്. ഇനി എന്ത് ചെയ്യണം? അവിടുന്ന് വിടിയിക്കണം. ആ പിടിച്ചോടത്തുനിന്ന് ഇങ്ങോട്ട് അതിനെ പറിച്ചെടുക്കണം. പറിച്ചെടുത്തിട്ട് വേറൊന്നുമ പിടിപ്പിക്കണം. എന്തിന്മെങ്കിലും ഒന്ന് പിടിപ്പിക്കണം, വേറൊന്നുമ പിടിപ്പിക്കണം, വേറെന്തുമ്മ പിടിപ്പിക്കണം? അള്ളാഹുവിനോടുള്ള ഹുബിന്മേൽ പിടിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബിന്മേൽ പിടിപ്പിക്കണം. അതുകൊണ്ടാണ് എന്നോടുള്ള ഹുബ്ബ് നിങ്ങളെ സ്വന്തം നഫ്സിനേക്കാൾ, നിങ്ങളെ കുടുംബത്തെക്കാൾ, നിങ്ങളെ മക്കളെക്കാൾ എന്നോടുള്ള ഹുബ്ബ് നിങ്ങൾക്കുണ്ടാകുന്നത് വരെ നിങ്ങളുടെ ഈമാൻ കാമിലാകൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. കാമിലായ ഈമാൻ ഉണ്ടാകണമെങ്കിൽ ആ ഹുബ്ബാവണം. അപ്പൊ മറ്റേ ഹുബ്ബിൽ നിന്ന് കൈ കൽബിനങ്ങോട്ട് മാറ്റിയിട്ട് ഈ ഹുബ്ബുമക്ക് പിടിപ്പിക്കണം. അതിനെന്ത് വേണം? അങ്ങനെ പിടിക്കണമെങ്കിൽ എന്ത് വേണം? രണ്ടും വേർതിരിച്ചറിയണം. ഇപ്പൊ നമ്മള് മക്കളോട് അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തോട്, ബിസിനസ്സിനോട്, ജോലിയോട്, കച്ചവടത്തിനോട്, ഏതിനോടൊക്കെ ഹുബ്ബുണ്ടാകാൻ എന്താ കാരണം? അതിനെക്കുറിച്ചുള്ളൊരു അറിവും ഒരു ബോധവും നമ്മളെ കൽബിലുണ്ട്. അത് നമുക്ക് വലുതായിട്ട് തോന്നുന്നത് അതുകൊണ്ടാണ്. നമ്മളെ കൽബിലത് വലുതായി തോന്നുന്ന രീതിയിലുള്ള ഒരു ബോധവും ഒരു അറിവും അതിനെ സംബന്ധിച്ചുണ്ട്. അതിനേക്കാൾ വലുതായിട്ട് അള്ളാഹു റസൂലും നമുക്ക് തോന്നണം. അതിനെന്ത് വേണം? അള്ളാഹിനെ റസൂലിനെ അറിയണം. അള്ളാഹിനെ റസൂലിനെ അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് അതിനേക്കാളും വലുതായിട്ട് അള്ളാഹു റസൂലും വരും കൽബിന്. അപ്പൊ അങ്ങനെ കൽബിന് വരുമ്പോ അതിനേക്കാൾ മഹബത്ത് നമ്മളെ കൽബിന് അള്ളാഹിനോടും റസൂലിനോടും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ആ ഹുബ്ബ് കൽബി, ഈ ദുനിയാവിനോടുള്ള ഹുബ്ബ് കൽബിൽ നിന്ന് നീങ്ങി അള്ളാഹിനോടും റസൂലിനോടും അള്ളാഹു റസൂലിലേക്കും എത്തിക്കുന്നതിനോടുള്ള ഹുബ്ബ് നമ്മളെ കൽബിൽ എത്തിക്കഴിഞ്ഞാൽ, നമ്മളെ മക്കളെ സ്നേഹിക്കണ്ടെന്നോ കുടുംബത്തെ സ്നേഹിക്കണ്ടെന്നൊന്നുമല്ല, ഒക്കെ സ്നേഹിക്കണം. അതൊക്കെ ഏത് സ്നേഹമാകണം? അൽ ഹുബ്ബു ഫില്ലാ അൽ ബുഗ്ദു ഫില്ലാ. അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിന് അള്ളാഹിനെ അറിയണം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയണം, നമ്മളെ കുറിച്ച് അറിയണം, എങ്കിലതൊക്കെ ഉണ്ടാകുള്ളൂ. ആ അറിവ്, ആ വേണ്ട അറിവ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇരു ലോകത്തും വിജയിച്ച മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.